ഇന്നിങ്ങനെ ഫോണിൽ വെറുതെ തോണ്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് മുട്ട ബജ്ജിയുടെ റെസിപ്പി കണ്ടത്. റെസിപ്പി സിമ്പിളായതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ചേട്ടനോട് വിളിച്ച് മുട്ടയും കടലമാവും കൊണ്ട് തരാൻ പറഞ്ഞായിരുന്നേ. അങ്ങനെ അതൊക്കെ കൊണ്ടുവന്നു. ആദ്യം മുട്ട പുഴുങ്ങാൻ വെച്ചു. ഇനി ബജ്ജി ഉണ്ടാക്കാനുള്ള മാവ് കൂടി റെഡിയാക്കാം. കടലമാവ്, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 2 സ്പൂൺ അരിപ്പൊടി, അല്പം സോഡാപ്പൊടി, ശകലം കായ ഉരുക്കിയ വെള്ളം, ഇത്രയും ചേർത്ത് നന്നായി ഇളക്കി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് മാവ് റെഡിയാക്കി. ഞാൻ 2-3 വട്ടം യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് ഈ മാവ് ഇങ്ങനെ റെഡിയാക്കിയെടുത്തത്. എനിക്കിതിനു മുമ്പ് ബജ്ജി ഉണ്ടാക്കിയുള്ള പരിചയമില്ല. പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട രണ്ടാക്കിയെടുത്തു. ഇനി ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായി ചൂടായപ്പോൾ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയെ മാവിൽ മുക്കി സുന്ദരിയാക്കിയിട്ട് എണ്ണയിലോട്ടിട്ടു. ബജ്ജി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 4-5 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എണ്ണയിലോട്ടിട്ട മുട്ട അവിടെ കിടന്ന് മൊരിയാൻ തുടങ്ങി. ആ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ മുട്ട ബജ്ജി എണ്ണയിൽ കിടന്ന് പൊട്ടിത്തെറിക്കാൻ തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പേടിച്ചു പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് വീഡിയോ നോക്കിയപ്പോൾ അവരതിൽ പറയുന്നുണ്ട് മുട്ടയിൽ അല്പം പോലും എണ്ണ വെള്ളമയം ഇല്ലാതെ വേണം എണ്ണയിൽ പറക്കിയിടാനേ. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ അബദ്ധം പറ്റിയത്. പിന്നെ ഞാൻ ചായ ഇട്ടു. ചേട്ടന് പോകാൻ സമയമായിരുന്നു, ചായ ഇട്ട് കൊടുത്തു. പിന്നെ മുട്ട ബജ്ജി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത്രയും മാവ് അധികം വന്നിട്ട് ഈ മാവിനി കളയാതെ വേറെ എന്തെങ്കിലും പരീക്ഷിക്കാൻ പറ്റുമോ ഫോണിലൊന്ന് നോക്കണം. പിന്നെ ഞാൻ കട്ടൻ ചായ ഇട്ടു. അങ്ങനെ നമ്മുടെ മുട്ട ബജ്ജിയും കട്ടൻ ചായയൊക്കെ റെഡിയായി. ഇതുണ്ടാക്കാൻ സിമ്പിളാട്ടോ. എൻ്റെ മീനാക്ഷി കുഞ്ഞ് വന്നപ്പോഴത്തേക്കും മുട്ട ബജ്ജിയൊക്കെ കൊടുത്തു. ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഓക്കെ, ബൈ.